ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ റയൻ കൊച്ചിൻ്റെ ഷിപ്പാണ് ഈ കാണുന്നത്. ഈ ഷിപ്പ് ഇപ്പോൾ കട്ടപ്പുറത്ത് കയറ്റി വെച്ചേക്കുന്നത് ഡ്രൈ ഡോക്ക് എന്ന് പറയും. അപ്പോൾ ഷിപ്പിൻ്റെ അടിവശമാണ് ഈ കാണുന്നത്. വെള്ളത്തിൽ കിടക്കുന്ന ആ ഭാഗത്ത് ആ കളർ ചേഞ്ചാണ് കാണുന്നത്. അതിൻ്റെ മുകളിലുള്ള ഭാഗം മാത്രമാണ് നമ്മൾ സാധാരണ കാണുന്നത്. അതിൻ്റെ അടിയിൽ റയൻ നിൽക്കുന്ന ആ ഡ്രസ്സിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും എന്തോരം പണി കപ്പലിൽ ഉണ്ടായിരുന്നു. അത് ചെയ്തതിൻ്റെ ആ ഒരു അഴുക്കും കാര്യങ്ങളുമാണ് വൈറ്റ് കളറിലുള്ള ആ ഒരു കവറോളിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും യൂണിഫോം ഇട്ട് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ കാണുമ്പോൾ എന്താ ഭാഗ്യം, എന്താ ഒരു സുഖമെന്ന് വിചാരിക്കും. ജോലി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആ യൂണിഫോം എല്ലാം മാറ്റി വെച്ച് ഈ ഒരു വൈറ്റ് കളറിലെ കവറോൾ ഇട്ടിട്ടാണ് അവർ ഇറങ്ങുന്നത്. ആ കവറോളിലുള്ള അഴുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തോരം ജോലി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇറ്റലിയിലാണ് ഇപ്പോൾ റയൻ ഉള്ളത് കേട്ടോ. അവിടെയാണ് ഷിപ്പിൻ്റെ ഈ ഒരു ഡ്രൈ ഡോക്ക് നടക്കുന്നത്. നമ്മുടെ റയൻ്റെ രണ്ട് ഷിപ്പിലും കറക്റ്റായിട്ട് ഡ്രൈ ഡോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഷിപ്പിൽ കയറിയപ്പോഴും ഡ്രൈ ഡോക്ക് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവൻ കയറി. അന്നും റിച്ചാർഡ് വഴക്ക് പറഞ്ഞ് ഡ്രൈ ഡോക്കുള്ള ഷിപ്പാണ് നീ കയറില്ലേ, കാരണം നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ ചോദിക്കും ഡ്രൈ ഡോക്കുള്ള ഡ്രൈ ഡോക്ക് കഴിഞ്ഞ ഷിപ്പാണെന്ന് ചോദിക്കും. കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകൾ കയറില്ല, കാരണം ഒരുപാട് പണിയാണ് ഡ്രൈ ഡോക്കിൽ കയറി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒഴിവായി. ഇപ്പം നമ്മുടെ റിച്ചാർഡ് ഒമ്പത് വർഷമായി ഷിപ്പിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. ഈ ഒമ്പത് വർഷത്തിൽ ഉള്ളിൽ ഒരു ഷിപ്പിലും റിച്ചാർഡ് ഡ്രൈ ഡോക്ക് ചെയ്തിട്ടില്ല. ഡ്രൈ ഡോക്കുള്ള ഷിപ്പ് ഒഴിവാക്കിയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ റയൻ അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയണത്. അതും ചെയ്യണ്ടേ, അതും ചെയ്യാൻ ആൾ വേണ്ടേ, എല്ലാവരും അങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ആര് ചെയ്യും, അതുകൊണ്ട് ഞാൻ കയറാൻ പോണേണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത്തവണയും കഴിഞ്ഞ തവണ ഇത്തവണ റിച്ചാർഡ് കുറേ വഴക്ക് പറയും, നിനക്ക് എന്ത് വട്ടാണ്, നീ വെറുതെ കിടന്ന് പണിയെടുക്കല്ലേ. പക്ഷേ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ആ കൊച്ചിൻ്റെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ട് ഇത്തവണയും അവനെ ഒരു ഇന്നലെ എന്നെ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് മമ്മി അവനിങ്ങനെ കതക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്താ കതക്കണത്, കുറേ ജോലി ഉണ്ടായിരുന്നാന്ന് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞ് ഇല്ല മമ്മി, ഒരു ജോലിയില്ല, എന്നെ ക്യാബിൻ്റെ അകത്ത് തന്നെ ഇരുത്തിയിട്ട് കമ്പ്യൂട്ടറിൽ ചെയ്യാനുള്ള വർക്ക് മാത്രമേ എനിക്ക് തരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓടി നടക്കാൻ പറ്റണില്ല, കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഓടി ഇങ്ങനെ നടക്കുമ്പോഴല്ലേ നമുക്ക് കതപ്പൊന്നും ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഇപ്പം വെറുതെ ഇരിക്കണോണ്ടാണ് കതപ്പെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി. ഞാനും പപ്പയും പപ്പയ്ക്കും ഭയങ്കര സന്തോഷം തോന്നി അത് കേട്ടപ്പോൾ. കാരണം അവൻ്റെ മനസ്സിനെ കണ്ടറിഞ്ഞ് പെരുമാറുന്ന നല്ല ക്രൂ മെമ്പേഴ്സാണ് അവൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ദേ നമ്മുടെ പപ്പ രാവിലെ പള്ളി കഴിഞ്ഞ് വിഭൂതി ബുധൻ കുരിശിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞല്ലേ, അഞ്ചരക്ക്. ഏ
അടുത്ത
എവിടെ കുരിശിട്ടാ? ഓ, കുരിശ എന്ന് പറയാം. ആ കുരിശാണ്, ഇത്തിരി പോയിട്ടുണ്ടെന്നേ ഉള്ളു. അങ്ങനെ ഞാൻ യൂട്യൂബ് വർക്കൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ നേരെ ഇത്തിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഒരു ഇത്തിരി ഉപ്പുമാവ് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് പഴവും കൂട്ടിയിട്ട് പപ്പക്ക് കൊടുത്തു. ഉപ്പുമാവ് റോജറൊന്നും കഴിക്കൂല. അപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ റോജറൊക്കെ താമസിച്ച് വന്നിട്ട് കഴിക്കുള്ളൂ, സാവധാനം പുട്ടൊക്കെ ഉണ്ടാക്കാം. കാരണം പുട്ടുണ്ടാക്കാനായിട്ട് തേങ്ങയില്ലാഞ്ഞുകൊണ്ടാണ് പപ്പക്ക് വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കിയത്. അപ്പം സാവധാനം തേങ്ങയൊക്കെ ചിരണ്ടി പുട്ടൊക്കെ ഉണ്ടാക്കി പഴവും കൂടിയിട്ട് ഞാനും റോജറും കഴിക്കാമെന്നുള്ള ഇതിൽ പപ്പക്ക് ആദ്യം ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തേട്ടാ. അപ്പോൾ രണ്ട് പണിയായി. എങ്കിൽ തന്നെ കുഴപ്പമില്ല, നമ്മുടെ നേരം ഉണ്ടായിരുന്നില്ല, തേങ്ങ ഉണ്ടാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. ആ പാത്രം അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കഴുകിയിട്ടില്ല. ഉപ്പുമാവ് പപ്പക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അതിനകത്ത് തന്നെ ഞാൻ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരിത്തിരി തേങ്ങ മാത്രം അത്യാവശ്യം ഒന്ന് ചിരണ്ടിയെടുത്ത്, അപ്പോൾ തേങ്ങയാണെങ്കിൽ പൊട്ടിക്കുമ്പോൾ രണ്ട് മൂന്ന് കഷ്ണമായി പോകും. അപ്പോൾ ഞാൻ ബാക്കി കുറച്ച് തേങ്ങ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പൊട്ടിച്ചിട്ട് ചിരണ്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചിരണ്ടിയിട്ട് അത് അവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഓടി വന്ന് പുട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അത് അതോടുകൂടി തന്നെ ഞാൻ അരിയൊക്കെ ഇട്ട്, പിന്നെ ഇന്നത്തെ നോമ്പ് കറി, ഞാൻ ഈ നോമ്പുള്ളത് കൊണ്ട് തന്നെയും എനിക്കിഷ്ടമുള്ള കുറച്ച് ഈ വറുത്തരപ്പ് കറികളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് തീയലല്ല കേട്ടോ, തീയൽ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അത് പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കണതല്ലേ. എനിക്കെപ്പോഴും ഇഷ്ടം മസാല, ഗരം മസാല ഇട്ടിട്ടുള്ള വറുത്തരപ്പ് കറികളാണ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിലും ഇനി അടുത്തൊരു ദിവസമാണെന്നുണ്ടെങ്കിലും അങ്ങനെ രണ്ട് കറികൾ വെക്കാമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആ ഒരു തേങ്ങ അങ്ങനെ തന്നെ ചിരണ്ടി എടുത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. കാരണം ഇത്തിരി കൊത്തൊക്കെ ആയിട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് മൊത്തത്തിൽ ഞാനൊന്ന് ഇത് മസാലയൊക്കെ ഇട്ടിട്ട് വറുത്ത് വെക്കാൻ പോണേ. അപ്പോൾ രണ്ട് കറിക്കുള്ള ഒരു മസാല ഇരിക്കട്ടെ, അപ്പോൾ നമുക്ക് ഇത്തിരി എളുപ്പത്തിൽ അടുത്ത ദിവസം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ നോമ്പ് കറി എന്നൊക്കെ പറയുമ്പോഴത്തേക്കുമില്ലേ, ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത ചില കറികളാണ് ഞാൻ വെക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ തേങ്ങ മൊത്തത്തിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുക്കണേണ്. അപ്പോൾ അതിൻ്റെ കളറ് മാറി ഒരുവിധം ആകുമ്പോൾ മാത്രമാണ് ഇതിനകത്തേക്ക് നമ്മൾ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടികൾ അല്ല, നമ്മൾ മുഴുവൻ മസാലയാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് കളറൊന്നും മാറാൻ കാത്തു നിൽക്കണ്ട, അത് മൊരിഞ്ഞ് വന്നുമല്ല. അപ്പം നമ്മൾ പട്ട, കറിയാമ്പു, ഏലക്കായ, പെരുംജീരകം ഇത്രയും സാധനം ഇട്ട് കൊടുക്കണം കേട്ടോ, ഈ ഇത് മസാലപ്പൊടി അല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിടുന്നതെല്ലാം പൊടികളായതുകൊണ്ട് തന്നെ തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പൊടിയിടുന്നത്. കാരണം ഇത് ഭയങ്കര ചൂടുള്ള ഇരുമ്പിൻ്റെ പാത്രമാണ്, അപ്പോൾ പൊടികളൊക്കെ അരിഞ്ഞു പോകും. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. എല്ലാത്തിനും പൊടികൾ തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഏറ്റവും നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് അത്യാവശ്യം ചേർത്ത് കൊടുക്കേണ്ടതാണ് പെരുംജീരകത്തിൻ്റെ പൊടി. പെരുംജീരകത്തിൻ്റെ പൊടി ഞാനൊരു രണ്ട് ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇതേ ഒരു നുള്ളു മാത്രമേ ചേർക്കണുള്ളൂ. കാരണം വറുത്തരപ്പിന് കളറ് പോ കളറ് നല്ലത് കിട്ടണമെന്നുണ്ടെങ്കിൽ അധികം മഞ്ഞൾ ചേർക്കരുത്. അപ്പോൾ ഒരു തുള്ളി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡറാണ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കണത്. എരിവുള്ള മുളക് പൊടി വളരെ കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞ പോലെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കുറച്ച് രണ്ട് ടീസ്പൂൺ ഇടുന്നത്, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. മല്ലിപ്പൊടിയൊന്നും കൂടുതൽ ചേർത്ത് എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് കറി വല്ലാതെ ഇങ്ങോട്ട് കുറുകി കട്ട പോലെ ആയിപ്പോകും. അപ്പോൾ മല്ലിപ്പൊടി എൻ്റെ കയ്യിൽ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഉള്ള മല്ലിപ്പൊടി ഇട്ടിട്ട് ഇത്തിരി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി ഇട്ടാൽ മതി. കാരണം ഒരു പപ്പടക്കറിയല്ല വെക്കാൻ പോണത്, ഞാൻ പറഞ്ഞില്ലല്ലേ, പപ്പടക്കറിയാണ് വെക്കാൻ പോണത്. അപ്പോൾ പപ്പടക്കറിക്ക് കുറുക്ക് ഇങ്ങനെ നല്ലതായിട്ട് തന്നെ കൊഴുപ്പുണ്ടാവും. അതുകൊണ്ട് നമ്മൾ കൂടുതലും മല്ലി ചേർക്കണം. അപ്പോൾ ഇത്തിരി മല്ലിയും കൂടി ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്ത്, പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത്, ഇത്രയാണ് ആകെ നമ്മൾ ചേർത്തേക്കണത്. അപ്പോൾ നമ്മളല്ലെന്നുണ്ടെങ്കിൽ മുഴുവൻ കുരുമുളക് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ പിന്നെ ഒന്ന് കൂടിയിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് ഒന്നും കൂടി വറുത്ത്, കാരണം ഈ പൊടികൾ ഒന്ന് അതിനെ കൂടി മിക്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകില്ല. അതിന് വേണ്ടിയിട്ടാണ് തീ ഓഫ് ചെയ്തിട്ട് അത് വറുത്തെടുത്തത്. അപ്പോൾ അത് വറുത്തത് തണുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച്, പിന്നെ അതിനകത്തിട്ടാണ് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് മറ്റുള്ള സവാള പച്ചമുളകെല്ലാം അരിഞ്ഞവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ ചൂടെടുത്തിട്ട് സഹിക്കാൻ വയ്യാത്തത് ഇവിടെ വന്നൊന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഫാൻ ഇട്ടിട്ട് ഇങ്ങനെ നല്ല സുഖമാണ് നമ്മൾ പെഡസ്റ്റൽ ഫാൻ ഇട്ടിട്ടിരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ദേ കമൻസിന് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കണേ. അപ്പോൾ കമൻസ് വായിക്കുമ്പോൾ എൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷം മിന്നി മറയും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ കമൻസ് വായിക്കുമ്പോൾ അറിയാതെ ചിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും എന്നെ വീട്ടിലെല്ലാവരും ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്താ എന്ന് ചോദിക്കുക. അപ്പോൾ ഞാൻ കമൻസ് വായിച്ച് ചിരിക്കണേണ്, അല്ലെന്നുണ്ടെങ്കിൽ അതാണ് അതിന് വായിക്കുമ്പോൾ എനിക്ക് നിങ്ങൾ എന്നോട് നേരിട്ട് സംസാരിക്കുന്ന പോലെയല്ലേ തോന്നണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എൻ്റെ മുഖത്തുള്ള ഭാവമാറ്റങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ച് കളിയാക്കാറുണ്ട് ഇടയ്ക്കെട്ടാ. അപ്പോൾ അങ്ങനെ ഞാനിരുന്നിട്ട് കമൻസിന് റിപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് കാറ്റ് കൊള്ളുകയും ചെയ്യാം. ഫാന് മറ്റേ സീലിംഗ് ഫാൻ ഇടുന്നതിനേലും സുഖം എനിക്ക് ഈ ഒരു പെഡസ്റ്റൽ ഫാൻ ഇട്ടിട്ട് നേരിട്ട് മുഖത്തേക്ക് ഇങ്ങനെ കാറ്റടിക്കുമ്പോഴാണ് കേട്ടോ നല്ല സുഖമാണത്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിരുന്നിട്ട് ആ കമൻസിന് റിപ്ലൈ കൊടുക്കുന്നതാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഇന്നലത്തെ ഒരു പൊറോട്ടയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ പപ്പയും എൻ്റെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച എന്തോ ആയിട്ടുള്ളൂ, പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾക്ക് എറണാകുളത്ത് സിനിമക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ഒരിക്കലും പറയാ പറയാറില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് അത്ഭുതമായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലാവണത്. ആ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി സരിത സവിത സംഗീത തിയേറ്ററിൽ ഏതോ ഒരു അതിൻ്റെ അകത്ത് സരിതയിലോ സവിതയിലോ എന്തോ കയറിയിട്ട് നിർണ നിർണയം എന്ന മോഹൻലാലിൻ്റെ ഒരു മൂവി കണ്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും പുള്ളി എൻ്റെ അടുത്ത് പറയും നമുക്ക് ഇത്തിരി പൊറോട്ട ഇറച്ചിയും കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ പുള്ളി എന്നെയും കൊണ്ട് റെസ്റ്റോറൻറ്റിൽ കയറി, തൊട്ടടുത്തുള്ള ഒരു സാധാരണ ഒരു റെസ്റ്റോറൻറ്റ്, അതിൽ കയറിയിട്ട് പൊറോട്ട ഇറച്ചിയും പുള്ളിക്ക് മാത്രം ഓർഡർ ചെയ്ത് ഞാനവിടെ നോക്കിയിരിക്കേണ്ടി വന്ന്. അപ്പം ഈ ഒരു സംഭവം ഞാൻ കുട്ടികളുടെ അടുത്തും പപ്പയുടെ അടുത്തും പറയാറുണ്ട്. പപ്പക്ക് ഓർമ്മ പോലുമില്ല. ഞാനെങ്ങനെ മറക്കും? കാരണം ഞാനന്ന് വളരെ വിഷമിച്ചു പോയില്ലേ. സാധാരണ ഒരു മണവാട്ടി പെൺകുട്ടി പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. വേണ്ട, നമ്മളങ്ങനെ പറയുന്നത് എന്തിനാണ്? നമ്മളെ നിർബന്ധിച്ചത് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയല്ലേ ഒരു സന്തോഷം. അതിപ്പോൾ ഞാൻ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മുസ്ലിംസിൻ്റെ ഈ ഉസ്താദ് അങ്ങനെയൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരാളിരുന്നിട്ട് പറയുന്നത് കേട്ട് ആ പുള്ളി കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഷോപ്പിങ്ങിന് പോയപ്പോഴത്തേക്കും ഡ്രസ്സുകളൊക്കെ എല്ലാവർക്കും എടുക്കണേണ്, വീട്ടുകാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പെൺകൊച്ചിൻ്റെ അടുത്ത്, മണവാട്ടിക്കുട്ടിയുടെ അടുത്ത് ഭർത്താവ് പറയുന്നുണ്ട് ഒരു ഡ്രസ്സ് എടുത്തോ. അപ്പോൾ ഇവൾ പറഞ്ഞ് എനിക്ക് വേണ്ട, ഒരുപാടുണ്ടല്ല എന്ന് പറഞ്ഞ്. ആ അപ്പോൾ ഇയാൾ മനസ്സുകൊണ്ട് സന്തോഷിച്ചു, ഓ എൻ്റെ ഭാര്യ വളരെ സൂക്ഷിച്ച് പൈസ കൈകാര്യം ചെയ്യുന്ന ആളാണ് എന്ന് വിചാരിച്ച് സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോന്നു. എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ബെഡ്റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരി ചോദിച്ചു, ഇക്ക എനിക്കൊരു ഡ്രസ്സ് പോലും എടുത്ത് തന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു, അത് ഞാൻ നിന്നോട് ചോദിച്ചല്ല, നിനക്ക് ഡ്രസ്സ് എടുക്കണില്ലേ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടല്ലേ. അപ്പോഴാണ് സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർ വേണ്ടെന്നേ പറയുള്ളൂ. അവരെ നിർബന്ധിച്ച് നമ്മൾ എന്ത് കാര്യമാണെന്ന് വെച്ചാൽ കൊടുക്കണം, അതിനാണ് അവരങ്ങനെ പറയുന്നത്. അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ കാലം വരെ, ഈ മുപ്പത് വർഷത്തിനുള്ളിൽ വരെയും പപ്പക്കത് ഇന്ന് വരെയും മനസ്സിലായിട്ടുമില്ല, ഞാനൊട്ടും മനസ്സിലാക്കാനായിട്ട് പോയിട്ടുമില്ല. അത് പപ്പക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയ കാര്യമില്ലെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് വിട്ട് കളഞ്ഞ്. ഈ തിയേറ്ററിൽ പോയതും ഫുഡ് കഴിച്ചതും അന്നത്തെ ഒരു ദിവസം മാത്രം. ഈ മുപ്പത് വർഷത്തിനിടയിൽ പിന്നെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ പറഞ്ഞാൽ ഒക്കെ ചെയ്യും, അല്ലാതെ പുള്ളിയായിട്ടൊരു കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഒന്നുമേ ചെയ്തിട്ടില്ല. അപ്പം ഞാനിത് പപ്പയുടെ ഒരു തെറ്റെന്നും പറഞ്ഞ് വലിയ സംഭവമായിട്ട് പറഞ്ഞാൽ ഒരു കോമഡി പോലെ പറഞ്ഞാണ്. കാരണം ഒരു നൂറായിരം കാര്യങ്ങൾ വേറെ ആരും ചെയ്യാത്ത പല കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ആളാണ് പപ്പ. അപ്പോൾ ഇത് വലിയൊരു തെറ്റെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണുകയും ചെയ്യേണ്ട ഒരു കോമഡി ആയിട്ട് പറഞ്ഞ. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മക്കളുടെ അടുത്ത് പറയുമ്പോൾ അവർക്ക് അതിശയമാണ്, ഇതെന്താണ് അങ്ങനെ ഒരാളെ മുന്നിലിരുത്തിക്കൊണ്ട് എങ്ങനെ പപ്പക്ക് കഴിക്കാൻ സാധിച്ചു, വേറെ എന്തെങ്കിലും മേടിച്ച് തരണ്ടേ, ആ തൽക്കാലം ഇത് ഇതെങ്കിലും ഒന്ന് കഴിക്കണം എന്നൊക്കെ പറയാൻ ഇതൊന്നും പറഞ്ഞില്ലേ മമ്മി എന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞു ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ ഒരു കല്യാണം കഴിഞ്ഞൊരു രണ്ടാഴ്ച ഇപ്പോഴുള്ള സംഭവമാണ്. ഏകദേശം ഒന്നര മാസം ഇപ്പോഴത്തേക്കാൾ പോവുകയും ചെയ്തിട്ടാ. പിന്നെ വരുമ്പോൾ കുഞ്ഞുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതമായിരുന്നു അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇതുവരെ എത്തിയത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നലെ പറയാൻ വെച്ചിരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മളുടെ കറിയുടെ കാര്യം പകുതി കഴിഞ്ഞു പോയി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല, നമ്മളത് അരക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് തണുത്തിട്ട് നമ്മളതിനെ പതിയെ പതിയെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഇത് വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത് കേട്ടോ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി വഴറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ അരപ്പും കൂടി ചേർത്ത് ഈ അരപ്പ് പകുതി നമ്മൾ വേറെ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ആ മിക്സ്ഡ് ജാറൊക്കെ കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട്, ഉരുളക്കിഴങ്ങ് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് അതിനകത്തേക്ക് പപ്പടം വറുത്തതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പപ്പടം വറുത്തതിൻ്റെ എണ്ണയിൽ നമ്മൾ താളിക്കരുത് കേട്ടോ, ഒരു കാരത്തിൻ്റെ ഇത് അതുണ്ടാവും. അപ്പോൾ അത് കളഞ്ഞിട്ട് വേറെ എണ്ണയിൽ വേണം താളിക്കാൻ. ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ പപ്പടം മാത്രം, ഈ ഉരുളക്കിഴങ്ങിടാതെ പപ്പടം മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് വേകാൻ വേണ്ടിയിട്ടുള്ള നേരമൊന്നും വേണ്ട, പെട്ടെന്ന് പണി കഴിയും. പപ്പടം ഇടുക, അതൊന്ന് അഞ്ച് മിനിറ്റ് തിളക്കുക, ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കടുകും കൂടി താളിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കറിയുടെ ടേസ്റ്റ് പറയാൻ പറ്റൂല, അത്ര ടേസ്റ്റാണ്. ഞാനിത് എത്ര ആസ്വദിച്ചാണ് കഴിച്ചതെന്നറിയാമോ? ഈ കറി കണ്ടു കഴിയുമ്പോൾ തന്നെ എനിക്കറിയാം ഇവിടെ ആർക്കും ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. എങ്കിലും തലേ ദിവസത്തെ ഇന്നൊന്നാമത് വിഭൂതി ബുധനാണ്, അങ്ങനെ നമ്മൾ ഇറച്ചി മീനൊന്നും അങ്ങനെ വെക്കൂലല്ലോ എന്ന് വിചാരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യും എന്നെനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയും ഞാൻ വേറൊരു കറിയും വെച്ചില്ല, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തലേ ദിവസത്തെ ക്യാബേജ് തോരനും കോവക്ക മെഴുക്ക് പുരട്ടിയും ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് മൂന്നും കൂടി കൂട്ടിയിട്ടാണ് ഇന്ന് ഊണ് കൊടുത്തത്. അപ്പോൾ റോജർ ഇത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞ്, ഈ പപ്പടം വെറുതെ വറുത്ത് തന്നേച്ചെങ്കിൽ ഞാൻ കഴിച്ചാനേ അതും കൂട്ടി എന്ന് പറയും. ഞാൻ പറഞ്ഞു, നീ ഇത് പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ പപ്പടം ഞാൻ വറുത്തത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ പെട്ടുപോയി. വെറുതെ പറഞ്ഞാണ് പപ്പടം വറുത്തതും കൂട്ടി കഴിക്കാതെ. പുള്ളി പപ്പടം വറുത്തതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ചിക്കൻ കറി ഫ്രിഡ്ജിലുണ്ടെങ്കിലും ഞാൻ എടുത്തില്ലായിരുന്നു. നോമ്പ് അവർക്ക് ആർക്കും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, അവർക്ക് കഴിക്കാം. എങ്കിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പപ്പ ഒന്നും മിണ്ടാതിരുന്നിട്ട് കഴിക്കണ്ട. എന്നിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി തന്നെയാണ് കഴിച്ചത്. പപ്പ ഒന്നും മിണ്ടാതിരുന്ന് കഴിക്കണ്ടായിരുന്നു. അപ്പം ഞാനൊന്നും പറഞ്ഞില്ല. കുറച്ച് നേരം കറിയൊക്കെ ഞാൻ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വീണ്ടും പപ്പ കറി എടുത്ത് ഇട്ട്. അപ്പം ഞാൻ വെറുതെ തമാശ രൂപത്തിൽ റോജൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ട പപ്പടക്കറിയുടെ ടേസ്റ്റ് കൊണ്ട് പപ്പ കഴിക്കണ കണ്ട, വീണ്ടും ഇട്ടിട്ട് കഴിക്കണ കണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ചോറ് കഴിഞ്ഞിട്ടും പിന്നെയും കറി മാത്രം എടുത്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അത്രയും ടേസ്റ്റായിരുന്നു. അപ്പോഴാണ് പപ്പ പറഞ്ഞത് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പപ്പ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ചോദിച്ചതുമില്ല. ഞാൻ എനിക്കറിയാം ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ നിന്നില്ല. ആ പക്ഷേ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞില്ല ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കറി എടുത്തിട്ട് പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ്. കാരണം ഇന്ന് രാത്രി ഉണ്ടല്ല നമ്മളുടെ റോജറിൻ്റെ ഒരു ഡിന്നറാണ് നമുക്ക് തന്നത്. കാരണം അവൻ്റെ കമ്പനിയിൽ നിന്ന് എല്ലാ വർഷവും എല്ലാ ഒരു അതായത് വർഷത്തിലൊരിക്കൽ ഒരു ഡിന്നറിനുള്ള പൈസ പൈസ അല്ല, അവിടെ ഡിന്നർ അവരെല്ലാവരും കൂടി പോയിട്ടാണ് കഴിക്കണത്. പക്ഷേ നമുക്കിവിടെ ഇപ്പോൾ കൊ നാട്ടിലല്ലേ അവൻ, കഴിഞ്ഞ വർഷവും അവൻ നാട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷവും അവൻ നമ്മൾക്ക് വീട്ടിൽ ഡിന്നർ ആക്കിയിട്ട് അതിൻ്റെ ബില്ല് അവിടെ കൊടുക്കണം. അതിന് കറക്റ്റ് ഈ അഞ്ചാം തീയതി ആയിരുന്നു ഡേറ്റ്. അപ്പം ഞാൻ പറഞ്ഞു, ഓഹ് എനിക്ക് പണി കിട്ടിപ്പോയല്ലോ, ഞാൻ ഈ നോമ്പെടുത്ത ദിവസം അല്ലേ, ആ മറ്റേ ആർക്കും നോമ്പ്.
അപ്പില്ല.
ഇവരെൻ്റെ അടുത്ത് പറഞ്ഞ്, മമ്മി നോമ്പെടുക്കലൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്, മമ്മി ഇപ്പോൾ ഈ ഒരു ദിവസം ഒന്ന് സ്കിപ്പ് ചെയ്യും, നാളെ തുടങ്ങി വ്യാഴാഴ്ച തുടങ്ങിയിട്ട് നോമ്പെടുക്കുന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാനതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഈ ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാനൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ല, അത് നമുക്ക് ഇനിയും കഴിക്കാമല്ലോ പറഞ്ഞ് ഞാൻ ഞാനത് ഏതായാലും സമ്മതിച്ചില്ല. അപ്പോൾ നമ്മളുടെ പപ്പടക്കറിയെ പപ്പടം ഇടുമ്പോൾ തന്നെ വല്ലാതെ അങ്ങോട്ട് കുറുകി ഒരു ഒരുപാട് കട്ടായി പോയി. അപ്പം ഞാനിത്തിരി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസ് ചെയ്തതാണ് കേട്ടോ. അത് ആവശ്യത്തിന് ലൂസാക്കുക. അപ്പോൾ ഈ മല്ലിപ്പൊടിയൊക്കെ കൂടുതൽ ഇടണമെങ്കിലില്ലേ ഒരുപാട് അങ്ങോട്ട് ഭയങ്കര കട്ടിയായി പോകും. അതുകൊണ്ടാണ് മല്ലിപ്പൊടി അധികം ഇടണ്ട, അതിൻ്റെ ടേസ്റ്റും അത്ര നല്ലതല്ല, കൂടുതലായി പോയിട്ട് മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞ കാര്യം അതാ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കറിയെല്ലാം അവിടെ മൂടി വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുഴപ്പമില്ല, എനിക്ക് ഇത്രയും കൂടി ലൂസായിരുന്നു കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ തേങ്ങരപ്പ് മറ്റേ വറുത്തരപ്പ് ഇത്തിരി ഇത് മാറ്റി വെച്ചല്ല, അത് കുറച്ചും കൂടി ഇട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം, എങ്കിലും വേണ്ടാന്ന് വിചാരിച്ച് അത് മതി. കാരണം മറ്റേ കറിക്കും വേണ്ടി ഇനി എനിക്ക് വയ്യ വറുത്തരക്കാനായിട്ട്. ഇത് നല്ല നല്ല കറക്റ്റ് വറുത്തരപ്പായിരുന്നു. അങ്ങനെ ചോറൊക്കെ വിളമ്പി ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റൂബിക്ക് റോജറിനെയും കൊണ്ട് ഭയങ്കര ഭയങ്കര ഒരു പ്രാന്താണ്. പിന്നെ പോയിട്ട് മൂത്രം ഒഴിക്കണം, അതിൽ വെള്ളം ഒഴിച്ച് നീളത്തിലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ റൂബി ഭക്ഷണത്തിന് ശേഷം ദേ ഇവിടെ ഇരുന്നിട്ട് കരയാൻ തുടങ്ങി. അത്തമ്മോ എന്താണമ്മ പൂത്തിട്ട് പോയിക്കണ? കൊച്ചിനെ നാണോ ഇപ്പൊ. കൊച്ചെ ഞാൻ ക്യാമറ അടിയിലേക്ക് തന്നെയാണ് കിട്ടാതിരിക്കെ. ചിക്കനോടെ വെച്ചിട്ടുണ്ടേ. ആ പോ പറ്റൂല. പൂ എന്താണമ്മ പൂച്ചട് പോയിക്കണ?
എന്താണ് എന്താണ്?
പൂച്ചട് പോയിക്കണ? ഇത്രയും ചോദിപ്പിച്ചാ പോരാടാ കുഞ്ഞ്. ആ ഇനി അങ്ങോട്ട് നാഗവല്ലിയായിട്ട് ഡാൻസ് കളിച്ച് മുന്നേ പോവുക ആള്. എന്താ പൂച്ചട പോയിക്കണ? ഓടിപ്പോയിട്ട് പൂത്തട പോയിക്കേ. ആ കൊച്ചവിടെ എവിടെയെങ്കിലും പൂത്തട വെച്ച് തരുവോടാ? ആ വേണ്ട, വേഗം കൊച്ച് പൂത്തട വെച്ച് തന്നു. ആ തേങ്ങ വേണമെങ്കിൽ ആ വേണ്ട. കണ്ടാ കണ്ടാ എന്താണമ്മ എന്താണ് പൊന്നപ്പാ? പൊന്നു കൊച്ചിനെ വിഷമിപ്പിക്കല്ലേടാ അധികം നേരം ഇട്ട്.
ആ ബാ ബാ.
അവിടെ പൂത്തിട്ട് വെച്ച് ഇവിടെ നിന്ന് വെള്ളം ഒഴിച്ചാൽ മതി.
അതിലും ഒഴിച്ച് കളയണമെന്നൊന്നുമില്ല.
ആ അതെ, ലോങ് ഡിസ്റ്റൻസ് ഇപ്പൊ കൂട്ടിയെടുക്കണേണ്ടാ. എവിടെയെങ്കിലും വെള്ളം ഒഴിച്ചാൽ മതി. ഒന്ന് പുറകെ ഓടണം, അത്രയേ ഉള്ളൂ വെള്ളത്തിൻ്റെ പുറകെ. ഒഴിച്ച് കളയല്ലേ. ഓക്കെ, അവിടം വരെ എത്തി കറക്റ്റായി.
അങ്ങനെ റൂബിനെയും സന്തോഷിപ്പിച്ച് പിന്നെ കുറച്ച് നേരം അകത്തിരുന്ന് റെസ്റ്റൊക്കെ ചെയ്ത് റോജർ വർക്കിനും കയറി. പിന്നെ ബാക്കി രണ്ട് മൂന്ന് മണിക്കൂർ റോജർ ലീവ് എടുത്ത്, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലീവ് വേണമെന്ന്. അങ്ങനെ ലീവ് എടുത്ത് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം ഞാനും റോജറും കൂടി പള്ളിയിലേക്ക് പോയിട്ടാ. അപ്പോൾ അഞ്ചരക്ക് കുരിശിൻ്റെ വഴി, അതിനുശേഷം കുർബാന, അങ്ങനെയായിരുന്നു. അപ്പോൾ കുർബാന എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് പോന്നേണ്. അപ്പോൾ പോന്ന സമയത്ത് അവിടെ കടപ്പുറത്തേക്ക് പോയിട്ട്, അതായത് ബീച്ചിൻ്റെ ആ കല്ല് കെട്ടിയേക്കണ ഭാഗത്തേക്ക് പോയിട്ട് അവിടെ പെർഫ്യൂം മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഏഴ് മണി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ ബീച്ചിൻ്റെ അതിൽ കൂടി തന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ പപ്പയുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ പപ്പ പിന്നീട്
അങ്ങനെ ഫുഡ് അങ്ങനെ ഒരു സിനിമക്ക് പോകാം, ഒരു ഫുഡ് കഴിക്കാമെന്നൊന്നും മുൻകൈ എടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ രണ്ട് തവണയും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് എന്തോ ഒരു ആവശ്യത്തിന് ഞാനും പപ്പയും മാത്രമായിട്ട് പോയപ്പോൾ രണ്ട് തവണ കേട്ടോ, കുട്ടികളാരുമില്ല. അങ്ങനെ പോയ സമയത്ത് ഒരു ഒരു പ്രാവശ്യം ഒരു ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു റെസ്റ്റോറൻറ്റിൽ കയറി, പേര് ഞാൻ ഓർക്കണില്ല, അവിടെ കയറിയിട്ട് ഒരു ബിരിയാണി വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ചെന്നൈ സിക്സിൽ പോയപ്പോഴാണെന്ന് തോന്നുന്നുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ മെഗ്ഡി ഉണ്ടായിരുന്നു. അന്നും എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് നമുക്കൊരു ബർഗർ കഴിച്ചാലാന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കയറിയിട്ട് നല്ലൊരു ബർഗർ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ചിന്തിച്ച് ഇത് പപ്പയ്ക്ക് ഇഷ്ടമായിട്ടാണ്, പപ്പക്ക് കഴിക്കണോ തോന്നിയിട്ട് പപ്പ കയറി കഴിച്ചതാണ്. അപ്പോൾ കൂടെ ഞാനും ഉള്ളതുകൊണ്ട് അങ്ങനെ ഒന്നിച്ച് കഴിച്ചത്. പക്ഷേ പപ്പ ഒറ്റക്കൊന്നും ഒരിക്കലും ഒരു സാധനം കഴിക്കാൻ പോകില്ല കേട്ടോ. അപ്പോൾ കുട്ടികളും ഇല്ല, അതാണ് ഏറ്റവും രസം. കുട്ടികളില്ലാത്ത സമയത്താണ് ഈ ബിരിയാണിയും ബർഗറൊക്കെ എനിക്ക് മേടിച്ചു തന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ മൂന്ന് തവണയാണ് ആകപ്പാടെ പപ്പ മുൻകൈ എടുത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചേക്കുന്നത്.
സത്യം കുറി നോക്കട്ടെ.
തന്റെ പെർഫെക്ഷനാണ് തന്നെ കാണിച്ചത്. കൊള്ളാം. ഞാനിതിപ്പോ തന്നെ കാണിച്ചത്.
അത് കുറി.
അങ്ങനെ കുറിയുടെ ഭംഗിയൊക്കെ ഒന്ന് നോക്കി കുറച്ച് നേരം നിന്ന് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി വാച്ചൊക്കെ ഊരി കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാനത് തുറന്നപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് കുറേ പേര് ഓർക്കണ്ടാവും ഞാൻ ഈ വാച്ചിൻ്റെ ഈ ഒരു ഓർഗനൈസർ മേടിച്ചത്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ആ വാച്ചാണ് ഇതിനകത്ത് ഞാൻ വെച്ചേക്കണത്. ഇതെല്ലാ വാച്ചും റിച്ചാർഡ് മേടിച്ചു തന്നെ കേട്ടോ. ഇതിൻ്റെ സ്ട്രാപ്പ് പൊട്ടി, പുതിയ സ്ട്രാപ്പ് മേടിച്ചിട് മമ്മീന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ മേടിച്ചില്ല, കാരണം ഇതെല്ലാം കെട്ടാനുള്ള വാച്ചുകൾ കുറേ ഉണ്ടല്ലോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, സാവധാനം മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ അങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. എല്ലാ വാച്ചും റിച്ചാർഡ് മേടിച്ചു തന്നതാണ്. പക്ഷേ വേറൊരു സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ ഒരുപാട് വാച്ചുകൾ കൊണ്ടുവരുന്ന ആളായിരുന്നു ഓരോ പ്രാവശ്യം ഷിപ്പിൽ നിന്നൊക്കെ വരുമ്പോൾ. പക്ഷേ ഞാനും പപ്പയും വാച്ച് കെട്ടൂലായിരുന്നു. അതുകൊണ്ട് തന്നെയും ഇത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യണത്. ആ ആ സമയത്തൊക്കെ ഇപ്പം എനിക്ക് സങ്കടം വന്നു, ശ്ശേ പപ്പ കൊണ്ടുവന്ന നല്ല അടിപൊളി വാച്ചുകളൊക്കെ ഉപയോഗിച്ചില്ലല്ലോ ദൈവമേ എന്നൊക്കെ ഞാൻ വിചാരിക്കട്ടെ. എല്ലാം ജെൻസിൻ്റെ വാച്ചാണ്, ലേഡീസിൻ്റെ വാച്ചൊന്നും പപ്പ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇപ്പം ജെൻസിൻ്റെ വാച്ചാണല്ലോ ലേഡീസ് കെട്ടുന്നത്, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതുകൊണ്ടാണ് റിച്ചാർഡൊക്കെ എനിക്ക് ജെൻസിൻ്റെ വാച്ചുകളൊക്കെ മേടിച്ച് തരണത് കേട്ടോ. പിന്നെ പപ്പ വാച്ചുകളൊക്കെ കൊണ്ടുവന്നിരുന്ന കാലത്തൊക്കെ വാച്ച് നമ്മൾ യൂസ് ചെയ്യണത് സമയം നോക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ ഇത് അതല്ലല്ല, ഇപ്പം നമ്മളൊരു ആക്സസറി പോലെ മാറി മാറി ഉപയോഗിക്കുന്നത്. അന്ന് അങ്ങനെയൊന്നുമല്ല. ഇപ്പം ടീച്ചേഴ്സ്, ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കൊക്കെ ടൈം നോക്കണം. അന്നൊന്നും മൊബൈൽ ഫോണൊന്നുമില്ല, അപ്പോൾ വാച്ച് തന്നെ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഞാൻ വാച്ച് ഉപയോഗിക്കില്ലായിരുന്നു. ഇപ്പോൾ പക്ഷേ വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പിള്ളേർ എനിക്ക് വാച്ചുകൾ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കെ എഫ് സിയിൽ സാധനം ഓർഡർ ചെയ്ത് വെച്ച് പിന്നെ കൂടാതെ ഒരു പെപ്സി ഓർഡർ ചെയ്തിട്ട് അത് വന്നതാണ്. അപ്പോൾ പെപ്സിയുടെ കൂട്ടത്തിൽ ഒരു ചോക്ലേറ്റ് കൂടി ഓർഡർ ചെയ്ത് എനിക്ക് തന്നതാണ് റോജർ. അത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നായതുകൊണ്ട് ഏറ്റവും ആദ്യം അത് വരും കേട്ടോ, പെട്ടെന്ന് വരും, പത്ത് മിനിറ്റിനുള്ളിൽ സാധനം എത്തും. അപ്പോൾ അത് വന്നതാണ്. അപ്പോൾ പെപ്സി രണ്ടര ലിറ്ററിൻ്റെയാണ് ഓർഡർ ചെയ്തേക്കണത്. അപ്പോൾ റിച്ചാർഡിന് പെപ്സി വേണമെന്ന്, പെപ്സി അല്ല കൊക്കക്കോള. അപ്പോൾ നമ്മൾ മേടിക്കുന്ന മീലിൻ്റെ കൂട്ടത്തിൽ ഒരു പെപ്സി, കുഞ്ഞ് പെപ്സിയാണ് ഉള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും തികയൂല എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ മേടിച്ചേക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻസിൽ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പലരും പറഞ്ഞായിരുന്നു റിച്ചാർഡിന് ഇത് സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ ഫുഡൊക്കെ കൊടുക്കുക, അവൻ അതല്ലേ ഇഷ്ടം, അവനെ കൊണ്ട് നിർബന്ധിച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സോ കഴിപ്പിക്കല്ലേ, അവൻ ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അവനിഷ്ടമുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ കഴിക്കുന്നത്, അവനിഷ്ടമുള്ള രീതിക്കാണ് കഴിക്കുന്നത്. അവൻ വെജിറ്റബിൾസ് കൊടുക്കാൻ പറയുമ്പോൾ ഞാൻ വെജിറ്റബിൾസ് കൊടുക്കും, ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രൂട്ട്സ് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ്, അല്ലാതെ അവനെ നിർബന്ധിച്ചൊന്നുമല്ല. ഇപ്പം കണ്ടപ്പോൾ മനസ്സിലായില്ലേ, അവനിഷ്ടമുള്ളതാണ് അവൻ കഴിക്കണത്. വെജിറ്റബിൾസ് ഇഷ്ടം തോന്നുമ്പോൾ ആ എനിക്ക് അത് മതി എന്ന് പറയും, അത് കൊടുക്കും. അങ്ങനെ ആ ബില്ലെടുത്ത് ആദ്യം തന്നെ റോജർ മാറ്റി വെച്ചിട്ടാണ്, കാരണം അതവിടെ കാണിച്ചാലേ പൈസ അക്കൗണ്ടിലോട്ട് വരുള്ളൂ, ഈ ബില്ല് കൊടുക്കണം. അപ്പം വേഗം ബില്ലെടുത്ത് മാറ്റി വെച്ച്. അപ്പോൾ ബർഗർ ഇതാണ് മറ്റേ വെജിറ്റബിൾ, മറ്റേ എന്തെന്നാണ് പനീറിൻ്റെ ബർഗർ, വെജിറ്റബിൾ ബർഗർ, അങ്ങനെ കുറച്ച് ബർഗറുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പപ്പക്ക് രണ്ട് ബർഗറൊക്കെ എടുത്ത് കൊടുത്ത്, പപ്പ കഴി ഇത് നേരത്തെയൊക്കെ കഴിക്കൂലായിരുന്നു. ഇപ്പം നമ്മൾ ഈ വീഡിയോയിലൊക്കെ പപ്പ ഇങ്ങനെ കഴിക്കൂല എന്നൊക്കെ പറയണുണ്ടായിരുന്നു. എന്നിട്ട് ആളിപ്പോൾ ഇത്തിരി കഴിക്കുന്നുണ്ട്. പിന്നെ പൊറോട്ട വലിയ ഇഷ്ടമായതുകൊണ്ട് തന്നെ പപ്പ ഈ പൊറോട്ടയുടെ കടകളൊക്കെ പപ്പയുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെ നല്ല പൊറോട്ട, ഇവിടെ നല്ല പൊറോട്ടയാണ്, അവിടെ പോയി ഞങ്ങൾ മേടിക്കാറുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ കേട്ടിട്ടാണ് പപ്പ കഴിഞ്ഞ ദിവസം അതിൻ്റെ രണ്ട് പ്രാവശ്യമില്ലേ പൊറോട്ട മേടിക്കണം, പപ്പ പോയിട്ട് തന്നെ മേടിച്ചിട്ട് വന്നത് കാര്യം കേട്ടോ. കാരണം കൂട്ടുകാർ പറയണ കടയിലാണ് പുള്ളി പോയിട്ട് മേടിച്ചത്. അപ്പോൾ അങ്ങനെ പുള്ളി ഇപ്പം ഇത്തിരി എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കൂട്ടുകാരൊക്കെ പറഞ്ഞു പറഞ്ഞാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ പറഞ്ഞാലൊന്നും പുള്ളി മൈൻഡ് ചെയ്യൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിച്ച് ഞാൻ കൊള്ളാമോ എന്നൊക്കെ ചോദിക്കണേണ്. അപ്പോൾ കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ കഴിക്കണേണ്. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.